എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് ഞാൻ കുറേ റീൽസൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അത് എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ആദ്യമത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ എന്തോ ഒരു ഫംഗ്ഷൻ നടക്കുകയാണ്. അപ്പോൾ അവിടെ കുറേ ഫോഗ് അടിച്ച് കയറ്റിയിട്ടുണ്ട്. ഒരു പുള്ളിക്കാരൻ നടന്നു വരുന്നു, അയാൾ വീഴുകയാണ് ഗൈസ്. അയാളുടെ വീഴ്ച നോക്കി എന്ത് വേണം, ഇമ്മാരി അടി അടിക്കാം അവിടെ. എന്ത് ചെയ്യാനാന്ന് ഗൈസ്. ഇപ്പോൾ പുള്ളിയെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. അടുത്തത് നോക്കി ഗൈസ്, ഒരു പെൺകുട്ടിയാണെങ്കിൽ ഗേറ്റിൻ്റെ ഇപ്പുറത്തിരുന്നിട്ട് ആ ലോക്ക് തുറക്കാതിരിക്കാനായിട്ട് ശ്രമിക്കുകയാണ്, അതായത് മറ്റേ പുള്ളിക്കാരനെ കൊണ്ട്. ഓക്കെ, അപ്പോൾ ഒരു ഫണ്ണി മൊമെൻറ്റ് ഗൈസ്. തീർച്ചയായിട്ടും ആ പെൺകുട്ടിയുടെ അനിയനോ അറിയാവുന്ന ആരോണ്ടോ ആണ് കേട്ടോ. ഓക്കെ, എൻ്റർടൈൻമെൻറ്റ്. നമുക്ക് അടുത്ത വീഡിയോ ഇടാം. അടുത്ത വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ TVS Apache RR 310 അങ്ങനെ ഉണ്ടല്ലേ ഇതിൻ്റെ പേര്. അപ്പോൾ അതിൽ രണ്ട് ഹെൽമെറ്റ് ഇല്ലാത്ത കണ്ണാപ്പികൾ ഇരുന്ന് ഷോയോ പട്ടിഷോ കാണിക്കുന്നു. ഒരു ബസ്സുകാരൻ അവിടെ സൈഡിൽ ഇരുന്ന് എന്തൊക്കെയോ സംസാരിക്കുന്നു. എന്തോ കിഴപ്പൊക്കെയാണെന്ന് നോക്കിക്കോണേ ഗൈസ്. അങ്ങനെ ആ വണ്ടിയും കണ്ണാപ്പികളുടെ വണ്ടിയായി മാറുകയാണ് ഗൈസ്, പാവം. അടുത്തത് ഒരു കൃഷിക്കാരൻ ഗൈസ്, അയാളുടെ എന്താ പറയുക വിളവെടുത്തുകൊണ്ട് വന്ന സാധനങ്ങളൊക്കെ നശിപ്പിക്കുകയാണ്. സംഗതി അയാൾക്ക് വില കിട്ടിയില്ല എന്നുള്ളതാണ്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം ഗൈസ്, മിക്കവാറും സമയത്ത് നഷ്ടം വരാത്തത് ഈ ഹോൾസെയിൽ ചെയ്യുന്നവനും റീറ്റെയിൽ ചെയ്യുന്നവനായിരിക്കും. അവൻ കാശുണ്ടാക്കും. ഈ കൃഷി ചെയ്തെടുത്തുകൊണ്ട് വരുന്നവന് ചിലപ്പോൾ ഒന്നും വലുതായിട്ടൊന്നും കിട്ടണമെന്നില്ല. ഓക്കെ, മറ്റവൻ വലിയ വിലയ്ക്ക്, റിറ്റെയിലറാണെങ്കിൽ അത്യാവശ്യം നല്ല വിലയ്ക്കായിരിക്കും വിറ്റ് ഇത് ചെയ്യുന്നത്. ഓക്കെ, അവൻ നല്ല കാശുണ്ടാക്കും, വലിയ വേലയൊന്നും ഇല്ലല്ലോ, സാധനം മേടിക്കുക പിന്നെ കുറച്ച് കൂടുതൽ കയറ്റിയിടുക. ഓക്കെ, അടുത്തത് രണ്ട് ബൈക്കുകാർ ഗൈസ് എന്തൊക്കെയോ ഇരുന്ന് കാണിക്കല്ല. രണ്ടവന്മാർ വായി നോക്കിയിരിക്കുന്നു, രണ്ട് ബൈക്കുകാർ ഓടിക്കിടന്ന് കടന്ന് കറങ്ങുന്നു. എന്തോ ആണ് എന്തോ, അവിടെ ഒന്നും പോലീസൊന്നുമില്ലേ ഗൈസ്, ആർക്കറിയാം. അടുത്തത് ഒരുത്തൻ വണ്ടി പുറകോട്ടെടുക്കുകയാണ്. വണ്ടി പുറകോട്ടെടുക്കുന്നു. അവന് കണ്ണും കിണിയൊന്നും ഇല്ലെന്ന് തോന്നുന്നു. പുറകിലേതാണ്ട് ആ ഒരു ഓടയ്ക്കകത്തോട്ട് മറിഞ്ഞടിച്ച് വീഴുന്നു. എടാ, ആ വണ്ടിക്ക് രണ്ട് മിററുണ്ടല്ലോ അവിടെ, ഒന്നും അല്ലെങ്കിൽ അതിലോട്ട് നോക്കാം, അതേ നോക്കിയിട്ടും കാര്യമില്ല. ഒന്നും അല്ലെങ്കിൽ ബാക്കിലോട്ടൊന്ന് നോക്കടേക്കാ, എന്തോ ബോധമില്ല തന്നെ. സംഗതി സർക്കാർ മൂഞ്ചിച്ചാണെങ്കിലും നമ്മളൊന്ന് കണ്ണൊക്കെ ഒന്ന് തുറന്ന് നോക്കണം. ഇപ്പം സർക്കാരിനെ കുറ്റം പറഞ്ഞുകൊണ്ടിരുന്ന് വല്ല കാര്യം നടക്കുവോടി? അവനവൻ്റെ കാര്യം നോക്കണ്ട, അവനവൻ തന്നെ. ഇപ്പം നാട്ടിലെല്ലാ റോഡും ഏതാണ്ട് ഇങ്ങനെയൊക്കെ തന്നെ. എന്താ ചെയ്യാനെന്ന്. അപ്പുറത്തും ഒരു കുഴിയുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. കഷ്ടം തന്നെ അവൻ്റെ കാര്യം. അടുത്തത് ഒരു പട്ടിക്കുട്ടൻ ഒരു സ്കൂട്ടറിരുന്ന് നടക്കുകയാണ് ഗൈസ്. ആ പുള്ളിക്കാരിയുടെ ഡ്രൈവിംഗ് സ്കിൽസിനെ പറ്റി അവന് നല്ല സംശയമുണ്ട്. അതുകൊണ്ട് പാവത്താൻ തന്നെ വണ്ടി ഓടിക്കാമെന്ന് വിചാരിച്ചതാണ്. ഓക്കെ ഗൈസ്, എനിക്ക് ഈ പട്ടിക്കുട്ടൻ ഇതിനെ എനിക്കിഷ്ടമാണ് കേട്ടോ ഗൈസ്. ഇപ്പം ഞാൻ ഒരാൾ ചോദിച്ചത് എത്ര വിലയാണെന്ന്, നല്ല വിലയാണെന്ന് പറഞ്ഞു. പക്ഷേ പിന്നെ വളർത്തണമെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ച് എന്നാൽ ഇനി വേണ്ട. ഓക്കെ, ഇതിൻ്റെ പേരെന്ത് വരുന്ന അങ്ങ് മറന്നുപോയി. ഓർത്തിട്ട് ഞാൻ അടുത്ത വീഡിയോ എല്ലാം പറയാം.